നമസ്കാരം. ഒടുവിൽ നാണം കെട്ട് തല കുനിക്കുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക എത്തി നിൽക്കുന്നു എന്നതാണ് വസ്തുത. അതായത് ട്രംപ് പുടിന്റെ മുന്നിൽ കീഴടങ്ങി എന്ന് വേണം പറയാൻ. കാരണം പുടിന്റെ സന്ദർശനത്തോടെ അമേരിക്കയുടെ പത്തി താഴ്ന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെടിനിർത്തലിന് വേണ്ടി പുടിന്റെ മുന്നിൽ അമേരിക്ക കീഴടങ്ങാൻ തയ്യാറാണ് എന്നാണ് ട്രംപ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ യുക്രൈന് കനത്ത നഷ്ടം തന്നെ സംഭവിക്കും എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് യുക്രൈന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നാണ് ട്രംപ് പറയുന്നത്. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് ഇനി ഒരിക്കലും റഷ്യ യുക്രൈൻ യുദ്ധത്തെ പറ്റി പറയത്തില്ല എന്നും വെടിനിർത്തൽ കൊണ്ടുവരാൻ ഇടപെടുകയും ഇല്ല എന്നതാണ് വസ്തുത. ഇനി ട്രംപ്, അതായത് ഡൊണാൾഡ് ട്രംപ് ഇനി റഷ്യ യുക്രൈനുമായുള്ള ഒരു ബന്ധത്തിലും ഇനി തലയിടാൻ വരില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യത്തിലും അഭിപ്രായം പറയാൻ വരില്ല എന്നൊരു വാക്ക് ട്രംപ് റഷ്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വെടിനിർത്തലിനേക്കാൾ മികച്ച തീരുമാനങ്ങൾ ഉടനടി സമാധാന കരാറിന്റെ കീഴിലെടുക്കാൻ കഴിയും എന്നാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് പുടിനുമായിട്ടുള്ള ചർച്ചകൾക്ക് ശേഷം യുക്രൈനിൽ എങ്ങനെ ഉടമ്പടി സമാധാനം കൊണ്ടുവരാൻ എങ്ങനെ കഴിയും എന്നൊരു ചർച്ച യൂറോപ്യൻ യൂണിയനോട് ട്രംപ് സംസാരിച്ചിരുന്നു. അതായത് അവരുമായി ഒരു ട്രംപ് ഒരു ആശയവിനിമയമൊക്കെ നടത്തിയിരുന്നത് എങ്ങനെ putin റഷ്യയിലേക്ക് വന്ന് കണക്കിന് ട്രംപിന് കൊടുത്തതിന് ശേഷമാണ് ട്രംപ് യൂറോപ്യൻ യൂണിയനുമായി ഒരു ചർച്ചയൊക്കെ നടത്തി നമുക്ക് എങ്ങനെ ഈ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാതെ എങ്ങനെ നമുക്ക് യുദ്ധം നിർത്താൻ പറ്റുമെന്ന അടക്കമുള്ള ഒരു ചർച്ചകളൊക്കെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ട്രംപ് നടത്തിയിരുന്നു. അങ്ങനെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. സെലൻസ്കി മുഴുവൻ ഡോൺ ബാസ് മേഖലയും റഷ്യയ്ക്ക് കൈമാറണം. അതായത് റഷ്യൻ സൈന്യം കൈവശപ്പെടുത്തിയിട്ടില്ലാത്ത പ്രദേശങ്ങൾ പോലും ആ മേഖലയിൽ ഉടമ്പടി സമാധാനം വരാൻ സാധ്യതയുണ്ട്. അതായത് വ്യക്തമായി പറഞ്ഞാൽ യുക്രൈന്റെ ഇതുവരെയുള്ള സ്ഥലങ്ങൾ റഷ്യ പിടിച്ചെടുത്ത സ്ഥലവും കൂടാതെ ഇനി ഏതെങ്കിലും സ്ഥലങ്ങൾ putin നോട്ടമിട്ടിട്ടുണ്ടെങ്കിൽ, അഥവാ ഇനി putin ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അതും യുക്രൈൻ റഷ്യയ്ക്ക് കൈമാറണം. അതാണ് ഒരു ഉടമ്പടി കരാർ വരാൻ പോകുന്നത്. ഇതിലൂടെ വെടിനിർത്തലും സമാധാന കരാർ ഉൾപ്പെടെ കൊണ്ടുവരാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെയാണ് യൂറോപ്യൻ നേതാക്കളുമായി ട്രംപ് സംസാരിച്ചത്. അതായത് ഇനി ട്രംപ് പറയുന്ന കാര്യങ്ങൾ റഷ്യ കേൾക്കില്ല, പക്ഷേ putin പറയുന്ന ഓരോ കാര്യങ്ങളും അക്ഷരം പ്രതി ഇനി ട്രംപ് കേൾക്കുകയും ചെയ്യും. നിലവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് തിങ്കളാഴ്ച ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ഇതേ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടാതെ ഈ യോഗത്തിലേക്ക് യൂറോപ്യൻ യൂണിയനുകളെയും ക്ഷണിച്ചിരിക്കുകയാണ്. കൂടാതെ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് വെടിനിർത്തലൊക്കെ ഉപേക്ഷിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ റഷ്യയ്ക്ക് ഭൂമി നൽകുന്ന കാര്യങ്ങളിൽ സെലൻസ്കി എതിർപ്പ് അറിയിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അമേരിക്കയിലെത്തിയ പുടിനായിരുന്നു അവിടെ രാജാവിന്റെ റോളിൽ നിന്നിരുന്നത്. അതായത് ട്രംപ് വളരെ പാവത്താൻ പോലെ പെരുമാറുന്ന രീതിയും കൂടാതെ putin എന്തു പറയുന്നുവോ അതെല്ലാം അക്ഷരം പ്രതി ട്രംപ് അനുസരിക്കുകയും ചെയ്തിരുന്നു.
കൂടാതെ നിലവിൽ റഷ്യ പറയുന്ന പ്രധാന കാര്യം, അവർ ആവശ്യപ്പെടുന്ന ഭൂമി യുക്രൈൻ നൽകിയാൽ വെടിനിർത്തൽ ഉൾപ്പെടെ ഉണ്ടാകും, അത് ഉടനെ തന്നെ ഒരു പ്രാബല്യത്തിലേക്ക് റഷ്യ കൊണ്ടുവരും എന്നാണ് അവർ പറയുന്നത്. കൂടാതെ സെലൻസ്കിയുമായി ട്രംപ് നടത്തുന്ന കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയോട് രാജിവെക്കാനുള്ള ഒരു തീരുമാനം അമേരിക്ക തിങ്കളാഴ്ച സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക് ട്രംപ് എത്താം, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ട്രംപ് സെലൻസ്കിയോട് പറയാം, നിങ്ങൾ രാജിവെച്ച് പോകൂ എന്നൊരു തീരുമാനം ട്രംപ് സെലൻസ്കിയെ അറിയിക്കും എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ അടക്കം ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതായത് സെലൻസ്കി അവിടെ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവശ്യം വരും. അങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പുതിയൊരു ആള് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ കൂടാതെ പിന്നെ ഈ റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധം അവിടേക്ക് ഒരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിദഗ്ധരുടെയും കണക്കുകൂട്ടൽ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.